അങ്ങനെ പുതിയൊരു ടെക്സ്റ്റ് ടു ഇമേജ് മോഡൽ റിലീസായിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് HiDream I one. മൂന്ന് മോഡൽ വേരിയൻറ്റുകളാണ് ഇതിൻ്റെ ഡെവലപ്പേഴ്സ് ഹൈഡ്രീം എന്ന പേരിൽ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഒന്ന് HiDream I one full, മറ്റൊന്ന് HiDream I one Dev, മറ്റൊന്ന് HiDream I one fast. ഈ മൂന്ന് മോഡലുകളും എം ഐ ടി ലൈസൻസിനകത്താണ് വരുന്നത്. തീർച്ചയായിട്ടും ഡൗൺലോഡ് സൈസ് കുറച്ച് വലുതാണ് കേട്ടോ, മുപ്പത് മുപ്പത്തഞ്ച് ജി ബി വരുന്നുണ്ട്. നല്ല സിസ്റ്റം റിക്വയർമെൻറ്റ് വേണ്ടി വരും ഈ ഒറിജിനൽ മോഡൽസ് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ ഇവിടെ ഇൻഫറൻസ് കോഡ് ലഭ്യമാണ്. തീർച്ചയായിട്ടും ഈ ഗിറ്റ് ഹബ് പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഹൈഡ്രീം ഉപയോഗിച്ച് നിർമ്മിച്ച കുറേ ഇമേജുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാനും കുറേ ഇമേജുകളൊക്കെ ഓൺലൈനായിട്ട് ജനറേറ്റ് ചെയ്ത് നോക്കി കേട്ടോ. നല്ല രീതിയിൽ ടെക്സ്റ്റ് ഇത് മാനേജ് ചെയ്യും. ഇപ്പം തന്നെ ഇവിടെ കണ്ടില്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, പിന്നെ കുറേ ചിത്രങ്ങളൊക്കെ ജനറേറ്റ് ചെയ്ത് നോക്കി. കൈകളുടെ വിരലുകളൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ജനറേറ്റ് ചെയ്യും. ചില ചിത്രങ്ങളിനകത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതായിട്ട് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. കംഫി യുഐയുടെ ഒരു കസ്റ്റം നോട്ട് പാക്ക് ആരോ ഒരാൾ ഡെവലപ്പ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം. ഞാൻ എന്തായാലും അത് ട്രൈ ചെയ്തില്ല, കാരണം ഇതിനു വേണ്ടി ഫ്ലാഷ് അറ്റൻഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വരും. വിൻഡോസിൽ അത് കുറച്ച് തലവേദന പിടിച്ച പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പുറകിന് പോയില്ല കേട്ടോ. കാരണം അതിന് ഇനി എക്സ്ട്രാ പാക്കേജുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിനകത്ത് സ്പേസ് തന്നെ വളരെ കുറവാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇപ്പോഴേ ഇതിൻ്റെ പുറകിന് പോകുന്നില്ല എന്നാണ് ഞാൻ തീരുമാനിച്ചത്. ഓക്കെ, എന്തായാലും നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ മാറ്റം വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യാം. അതായത് ഹൈഡ്രീമിനെ പറ്റി വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഗൈസ് നിങ്ങളും ഈ ഒരു മോഡൽ ട്രൈ നോക്കൂ. സാധാരണ ഞാൻ ഇങ്ങനെ ന്യൂസ് ഒന്നും ചെയ്യാത്തതാണ്, എങ്കിലും ഇങ്ങനെയുള്ള ന്യൂസുകൾ ഞാൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഓക്കെ, അതിനെപ്പറ്റിയും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.